ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ തിരുഹൃദയ മാസത്തിൽ യേശുവിൻ്റെ തിരുഹൃദയത്തെ ധ്യാനിക്കുമ്പോൾ എന്താണ് ആ ഹൃദയത്തിൻ്റെ പ്രത്യേകതകളെന്ന് നാം തിരിച്ചറിയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്കുമുണ്ട് ഹൃദയം. മനുഷ്യൻ്റെ ഹൃദയവും യേശുവിൻ്റെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മനുഷ്യൻ്റെ ഹൃദയമെന്ന് പറയുമ്പോൾ അതൊരു സീക്രട്ട് ഹാർട്ടാണ്, രഹസ്യങ്ങളുടെ കലവറയാണ്. എന്നാൽ യേശുവിൻ്റെ ഹൃദയത്തെ, തിരുഹൃദയത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് സാക്രഡ് ഹാർട്ട് എന്നാണ്, വിശുദ്ധമായ ഹൃദയമെന്നാണ്. മത്തായി 5-ാം അധ്യായത്തിൽ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് പറയുമ്പോൾ നമ്മുടെ സീക്രട്ട് ഹാർട്ട് സേക്രഡ് ഹാർട്ടിലേക്ക് ഉയരുമ്പോഴാണ് നമുക്ക് ദൈവത്തെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താ? 1 പത്രോസ് 1:15 പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം വിശുദ്ധമായ ഹൃദയമായി തീരണമെന്ന് തിരുഹൃദയ മാസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുറിയിൽ യേശുവിൻ്റെ തിരുഹൃദയത്തെ, രൂപത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ട് നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോൾ, തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, എന്താണ് ആ ഹൃദയത്തിൻ്റെ പ്രത്യേകത, എന്താണ് ആ ഹൃദയത്തിൻ്റെ പ്രത്യേകത? ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത? എന്താണ് തിരുഹൃദയത്തിൻ്റെ പ്രത്യേകത? സങ്കീർത്തനക്കാരൻ 103-ാം സങ്കീർത്തനത്തിൽ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. കർത്താവ് ആർദ്രഹൃദയനാണ്. എന്താണ് തിരുഹൃദയത്തിൻ്റെ പ്രത്യേകത? എന്താണ് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത? പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ഹൃദയമെന്ന് പറയുമ്പോൾ ആർദ്രമായ ഹൃദയമാണ്, ആർദ്രമായ ഹൃദയമാണ്.
ആ ഹൃദയത്തിൽ നിറയെ ആർദ്രത നിറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ ഹൃദയാർദ്രതയുടെ പ്രത്യേകത? വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഹൃദയാർദ്രതയുള്ള വ്യക്തിയുടെ ഉള്ളിൽ എപ്പോഴും ഒരു അനുകമ്പയുണ്ടായിരിക്കും, അനുകമ്പയുണ്ടായിരിക്കും. മർക്കോസിന്റെ സുവിശേഷത്തില് 6-ാം അധ്യായത്തില് 34-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരോട് അവന് അനുകമ്പ തോന്നി, കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ ആയിരുന്നു. ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ. ചിലരുടെ അവസ്ഥ അങ്ങനെയാണ്. തങ്ങളെ സഹായിക്കുവാൻ, ഒരു ആടിനെ സംബന്ധിച്ച് അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിനെ നയിക്കുന്ന ഒരു ഇടയൻ എന്ന് പറയുന്നത്. ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ ഉള്ള ഒരു ജനക്കൂട്ടത്തെ കണ്ടപ്പോ അവന് അവരോട് അനുകമ്പ തോന്നി. പ്രിയപ്പെട്ടവരെ, എത്ര തിരക്കുള്ളവരാണെങ്കിലും നമ്മുടെ ഹൃദയം യേശുവിൻ്റെ ഹൃദയം പോലെയായി മാറുമ്പോഴാണ് മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ, മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ നമുക്ക് അനുകമ്പയുണ്ടാകുന്നത്. അതെ, കർത്താവ് ആർദ്ര ഹൃദയനാണ്. ഈ ആർദ്ര ഹൃദയം ദൈവത്തിനുണ്ട് എന്ന് പറയുമ്പോൾ ആ ഹൃദയത്തിൽ നമ്മെക്കുറിച്ചുള്ള അനുകമ്പ നിറഞ്ഞിരിക്കുകയാണ്. നാം വേദനിക്കുന്നത് കാണുമ്പോൾ, നാം വിഷമിക്കുന്നത് കാണുമ്പോൾ, നമ്മുടെ ഭാരം കാണുമ്പോൾ, നമ്മുടെ സങ്കടം കാണുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം വല്ലാതങ്ങ് വിഷമിക്കും. കാരണം അവിടുന്ന് ആർദ്ര ഹൃദയനാണ്. അതേ പ്രിയപ്പെട്ടവരെ, ആ ഹൃദയത്തിൽ നിറയെ അനുകമ്പ നിറഞ്ഞിരിക്കുകയാണ്. ആ ഹൃദയത്തിൽ നിറയെ അനുകമ്പ നിറഞ്ഞിരിക്കുകയാണ്. രോഗികളെ കണ്ടപ്പോ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. ഈശോ അവരെ സുഖപ്പെടുത്തി. വിശക്കുന്നവരെ കണ്ടപ്പോ അനുകമ്പയുള്ള ഈശോ അവർക്ക് വേണ്ടി അപ്പം വർദ്ധിപ്പിച്ചു. എന്തിനു പറയണ്, നടുക്കടൽ അകപ്പെട്ട് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുന്ന ശിഷ്യന്റെ പ്രതിസന്ധിയിലേക്ക് അനുകമ്പ അനുഭവപ്പെട്ടതുകൊണ്ട് അവൻ കടലിന് മീതെ ഓടിച്ചെന്ന് പത്രോസിന്റെ പ്രതിസന്ധിയിൽ പത്രോസിന് രക്ഷയ്ക്ക് കാരണമായി മാറുകയാണ്. സഹോദരൻ നഷ്ടപ്പെട്ട, മരിച്ചുപോയ സഹോദരനെ പ്രതി ഭാരപ്പെടുന്ന സഹോദരിമാരോട് അനുകമ്പ തോന്നിയപ്പോ മരിച്ച ലാസറിനെ യേശു ഉയർപ്പിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളെല്ലാം ആരംഭിക്കുന്നത് ആ ഹൃദയാർദ്രതയിൽ നിന്നാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോ അവന് അവരോട് അനുകമ്പ തോന്നി. ജനക്കൂട്ടത്തെ കണ്ടപ്പോ അവന് അവരോട് അനുകമ്പ തോന്നി. ഇന്നും നമ്മുടെ ഹൃദയം തിരുഹൃദയം പോലെയായി മാറുമ്പോൾ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരുടെ വേദനയിൽ, മറ്റുള്ളവരുടെ സഹനങ്ങളിൽ, മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ നമുക്ക് ഭാരം അനുഭവപ്പെടുന്നത്.
ലൂക്കാ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. പ്രിയപ്പെട്ടവരെ, ഹൃദയാർദ്രതയുള്ള ആർദ്രതയുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ എല്ലാവരോടും അലിവുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ഹൃദയം ആർദ്ര ഹൃദയമാണെന്ന് പറയുമ്പോൾ ആ ഹൃദയത്തിൽ അലിവ് നിറഞ്ഞിരിക്കുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ലൂക്ക 15:20 ഒരു പുത്രൻ, ധൂർത്തനായ പുത്രൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, ധൂർത്തിന്റെ വഴിയെ സഞ്ചരിച്ച് വിശുദ്ധി നഷ്ടപ്പെട്ടവനാണ്, പാപം ചെയ്തവനാണ്, സമ്പത്ത് നഷ്ടപ്പെടുത്തിയവനാണ്, അഭിമാനം നഷ്ടപ്പെടുത്തിയവനാണ്, സൽപ്പേര് നഷ്ടപ്പെടുത്തിയവനാണ്. എന്തിനു പറയണ്, ആരോഗ്യം പോലും നഷ്ടപ്പെട്ട ഒരു പുത്രൻ തിരിച്ചു വരുന്നത് കണ്ടപ്പോ അവനെ വിധിക്കുന്ന ഒരു പിതാവിനെയല്ല നമ്മൾ കാണുന്നത്. അവനെ തള്ളിപ്പറയുന്ന, കുറ്റപ്പെടുത്തുന്ന പിതാവിനെയല്ല നമ്മൾ കാണുന്നത്. മറിച്ച് ദൂരെ വെച്ച് തന്നെ തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ കണ്ട പിതാവ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചുവെന്ന്. അതെ, ആ ഹൃദയത്തിൽ നിറയെ മനസ്സലിവാണ്. ഈ മനസ്സലിവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ വേദനിക്കുമ്പോൾ, നമ്മൾ ഭാരപ്പെടുമ്പോൾ, നമ്മൾ വിഷമിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അവൻ്റെ മനസ്സ് നമ്മോടുള്ള അലിവ് നിറഞ്ഞിരിക്കുകയാണ്. അതെ, ദൈവത്തിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് അലിവുള്ള ഹൃദയമാണ്, അലിവുള്ള ഹൃദയമാണ്. അതുകൊണ്ട് നാം തിരുഹൃദയത്തെ ധ്യാനിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, കർത്താവ് ആർദ്ര ഹൃദയനാണ്, കാരുണ്യവാനാണ്. എന്താണ് കാരുണ്യവാൻ എന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവം ഈ ലോകത്തോട് നിരന്തരം കരുണ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തു തൻ്റെ കാരുണ്യം, തൻ്റെ കരുണ, തൻ്റെ കാരുണ്യം ജനക്കൂട്ടത്തെ കണ്ടപ്പോ അവന് അനുകമ്പ തോന്നി എന്ന് പറഞ്ഞതുപോലെ, വേദനിക്കുന്നൊരു വ്യക്തിയെ കാണുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം അവനോട് കരുണ കാണിക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്നതാണെന്ന് ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 54-ാം അധ്യായത്തില് 10-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുകയാണ്. എന്താണ് ദൈവം അരുളി ചെയ്യുന്നത്? മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല.
എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം, ആ ഹൃദയത്തിൽ മുഴുവൻ സ്നേഹം നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിൽ നിന്ന്, ആ ഹൃദയത്തിൽ നിന്ന് കരുണ ഒഴുകുകയാണ്. എന്തുമാത്രം വലിപ്പമേറിയതാണ് ദൈവത്തിൻ്റെ കരുണ. ദൈവത്തിൻ്റെ കരുണയുടെ വലിപ്പം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്. സങ്കീർത്തനം 103-ാം സങ്കീർത്തനത്തിൽ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഭൂമിക്കുമേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. ഭൂമിക്കുമേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കരുണയുടെ വലിപ്പം തിരിച്ചറിയാത്തതാണ് നമ്മുടെ വീഴ്ചകളുടെ കാരണം. എന്താ കാരണം? നമ്മൾ പലപ്പോഴും ദൈവകാരുണ്യത്തെ കാണുന്നത് ഒരു മണൽത്തരിയായിട്ടാണ്. ദൈവകാരുണ്യത്തിന് നമ്മൾ കൊടുക്കുന്ന വലിപ്പമെന്ന് പറയുന്നത് ഒരു മണൽത്തരിയാണ്. എന്നാൽ നമ്മൾ നമ്മുടെ പാപത്തിന് കൊടുക്കുന്ന വലിപ്പമോ, നമ്മുടെ പാപത്തിന് കൊടുക്കുന്ന വലിപ്പം എന്ന് പറയുന്നത് ഹിമാലയത്തോളം വലിപ്പമേറിയതാണ്, എവറസ്റ്റിനോളം വലിപ്പമേറിയതാണ്. ഒന്ന് ഓർത്തു നോക്കിക്കേ, പാപത്തിന്റെ വലിപ്പം എവറസ്റ്റ് അല്ലെങ്കിൽ ഹിമാലയം അല്ലെങ്കിൽ ഉയർന്ന വലിയ വലുതായിട്ടാണ് നമ്മൾ പാപത്തെ കാണുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവകാരുണ്യത്തെ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നു. വചനം പറയുന്നത് എന്താ? ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യമെന്ന് പറഞ്ഞാൽ, ദൈവത്തിൻ്റെ കരുണ ഹിമാലയത്തോളം വലിപ്പമുള്ളതാണെങ്കിൽ, ദൈവത്തിൻ്റെ കരുണ എവറസ്റ്റിനോളം വലിപ്പമുള്ളതാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ചുവട്ടിൽ കിടക്കുന്ന വെറും മണൽത്തരി മാത്രമാണ് നമ്മുടെ പാപം. നമ്മൾ പാപത്തെ വലുതായിട്ട് കാണുന്നത് കൊണ്ടാണ് നമുക്ക് പാപത്തിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് സാധിക്കാത്തത്. ദൈവത്തിൻ്റെ അനന്ത കരുണ, പാപിനിയായ സ്ത്രീയോട് അവിടുന്ന് കാണിച്ച കാരുണ്യം, നല്ല കള്ളനോട് അവിടുന്ന് കാണിച്ച കാരുണ്യം, ആ കരുണ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് എപ്പോഴാണ്? നമ്മൾ ആ കരുണയെ വലുതായിട്ട് കാണുമ്പോഴാണ്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാരുണ്യം ആകാശത്തോളം ഉന്നതമാണ് എന്ന് പറഞ്ഞാൽ ആകാശം മുട്ടി നിൽക്കുന്നതാണ്, അതിനേക്കാളും ഉന്നതമാണ്. അതിന് അളവുകളില്ല, അതിന് പരിധികളില്ല. എന്നാൽ ഈ കരുണയെ നമുക്ക് വലുതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല.
ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ തോന്നണമേ, എന്നിൽ കനിയണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ബർത്തിമിയൂസിന്റെ പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി വന്ന് അവൻ്റെ അന്ധതയ്ക്ക് ഈശോ കാഴ്ച കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം അവനിലേക്ക് ഒഴുകുവാൻ കാരണമായി മാറിയത് അവൻ ആ കരുണയെ വലുതായിട്ട് കണ്ടതുകൊണ്ടാണ്. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഹൃദയം, ആ ഹൃദയത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് കർത്താവ് ആർദ്രഹൃദയനാണ്. ആ ഹൃദയത്തിൽ നിറയെ ആർദ്രത നിറഞ്ഞിരിക്കുക. ആ ഹൃദയാർദ്രത നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ജനക്കൂട്ടത്തെ കാണുമ്പോൾ, വേദനിക്കുന്നവരെ കാണുമ്പോൾ അവരോട് അവന് അനുകമ്പ തോന്നും. പ്രത്യേകിച്ച് വഴിതെറ്റിയവരെ കാണുമ്പോൾ അവരോട് അവന് മനസ്സലിവ് തോന്നും. അതെ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിറയെ ആർദ്രതയാണ്, അനുകമ്പയാണ്, മനസ്സലിവാണ്. എന്തിനു പറയണ്? അവിടുന്ന് തൻ്റെ ഭക്തരോട് കാരുണ്യം കാണിക്കുന്നു. നിന്റെ അവസ്ഥയോട് അവിടുന്ന് കരുണ കാണിക്കാൻ വേണ്ടി, അവിടുത്തെ കാരുണ്യം നിന്റെ മേൽ ചൊരിയാൻ വേണ്ടി അവിടുന്ന് ആഗ്രഹിക്കുക. അപ്പൊ ദൈവത്തിൻ്റെ കാരുണ്യം വലിപ്പമേറിയതാണ്. ദൈവത്തിൻ്റെ കാരുണ്യം വലിപ്പമേറിയതാണ്. അതെ, കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനാണ്. അതേ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ഹൃദയത്തിൽ നിറയെ ക്ഷമ നിറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ ക്ഷമയുടെ ഒരു പ്രത്യേകത? യേശുവിൽ നിന്ന് എപ്പോഴും പുറപ്പെടുന്നത് ക്ഷമയാണ്. ഈശോ തന്നെ പീഡിപ്പിച്ചവര്, വേദനിപ്പിച്ചവര്, മുൾക്കിരീടം ധരിപ്പിച്ചവര്, ഈശോയുടെ മുഖത്ത് തുപ്പിയവര്, എന്തിനു പറയണ്, ഈശോയെ ആരൊക്കെ വേദനിപ്പിച്ചുവോ അവരോടെല്ലാം അവിടുന്ന് പൂർണ്ണമായിട്ട് ക്ഷമിച്ചു. അതാണ് കുരിശിലെ പ്രാർത്ഥന. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ ദൈവത്തിൽ നിന്ന് അകന്നുപോയ വ്യക്തിയാണോ? ദൈവത്തിൽ നിന്ന് അകന്നുപോയ വ്യക്തിയാണെങ്കിലും ദൈവത്തിൻ്റെ ആ ക്ഷമിക്കുന്ന സ്നേഹം, ആ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്ഷമ, ആ ക്ഷമ നിനക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. നീ അവിടുത്തെ സന്നിധിയിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ. നമ്മുടെ ഹൃദയം തിരുഹൃദയമായി മാറണമെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട് സാധിക്കണം. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട് സാധിക്കണം. ഉള്ളിൽ വെറുപ്പ് സൂക്ഷിച്ചാൽ, ഉള്ളിൽ പക സൂക്ഷിച്ചാൽ, ഉള്ളിൽ വൈരാഗ്യം സൂക്ഷിച്ചാൽ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കുവാൻ സാധിക്കുക? അതെ, ദൈവത്തിൻ്റെ ഹൃദയം ക്ഷമിക്കുന്ന ഹൃദയമാണ്. നമ്മളും നമ്മളെ വേദനിപ്പിക്കുന്നവരോട്, നമ്മളെ പീഡിപ്പിക്കുന്നവരോട്, നമുക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തുന്നവരോട് ക്ഷമിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതെ, കർത്താവ് ആർദ്ര ഹൃദയനും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്.
സ്നേഹനിധിയുമാണ്. എന്താണ് യേശുവിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നത്? യേശുവിൻ്റെ ഹൃദയത്തിൽ നിറയെ സ്നേഹമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, കണ്ണുകൊണ്ട് കണ്ടവൻ, കാതുകൊണ്ട് കേട്ടവൻ, ഹൃദയം കൊണ്ട് അനുഭവിച്ചവൻ, തൊട്ട് രുചിച്ച് മനസ്സിലാക്കിയവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ ദൈവം സ്നേഹമാണെന്ന്. അതെ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിറയെ സ്നേഹം നിറഞ്ഞു നിൽക്കുകയാണ്. സ്നേഹം നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് പോകാം. അവിടെ റോമൻ പടയാളിയായ ലോങ്കിനോസ് അവസാനത്തെ ആഴമായ മുറിവ് സമ്മാനിക്കുന്നത് ലോങ്കിനോസാണ്. ലോങ്കിനോസ് എന്താ ചെയ്തത്? അവൻ യേശുവിൻ്റെ വിലാപ്പുറത്ത് കുന്തം കുത്തിയിറക്കിയപ്പോ ആ കുന്തമുനകൾ യേശുവിൻ്റെ ഹൃദയത്തെ കീറി മുറിച്ച് ആ കുന്തം വലിച്ചൂരുമ്പോ അവിടെ നിന്ന് യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് അവസാന തുള്ളിയും വെള്ളവും അവസാന തുള്ളി രക്തവും ആ ഹൃദയത്തിൽ നിന്ന് ഒഴുകുമ്പോ, പ്രിയപ്പെട്ടവരെ, ആ റോമൻ പടയാളി ഉണ്ടല്ലോ ലോങ്കിനോസ്, അവൻ്റെ ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. ആ കാഴ്ചയില്ലാത്ത കണ്ണിലേക്കാണ് അവസാനത്തെ തുള്ളി രക്തവും വെള്ളവും ഇറ്റു വീഴുന്നത്. സംഭവിക്കുന്നത് എന്താ? ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ആ സ്നേഹത്തിൻ്റെ ആ അരുവി, ആ സ്നേഹത്തിൻ്റെ ആഴം അവൻ്റെ കാഴ്ചയില്ലാത്ത കണ്ണിലേക്ക് വീണപ്പോൾ സംഭവിച്ചതെന്താ? ആ റോമൻ പടയാളിയുടെ കണ്ണിന് സൗഖ്യം കിട്ടുകയാണ്, കണ്ണിന് കാഴ്ച ലഭിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് നിർഗളിക്കുന്ന അരുവി എന്ന് പറയുന്നത് അത് സ്നേഹത്തിൻ്റെ അരുവിയാണ്. അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി അവൻ മാറ്റിവെച്ചെങ്കിൽ, ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് 31-ാം അധ്യായത്തില് 20-ാമത്തെ വാക്യത്തില് ആ ഹൃദയത്തെ നമുക്ക് വേണ്ടി സ്വർഗം വെളിപ്പെടുത്തുന്നുണ്ട്. എഫ്രായിം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ, അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവൻ്റെ സ്മരണ എന്നിൽ ഉദിക്കുന്നു, എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു, എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു, എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു. സെക്കൻഡുകളിൽ, മിനിറ്റുകളിൽ എത്ര തവണയാണ് നമ്മുടെ ഹൃദയം ഇടിക്കുന്നത്? ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ തുടിപ്പും പ്രിയപ്പെട്ട കുഞ്ഞെ നിന്നെക്കുറിച്ചോർത്താണ്. അതാ വചനം പറഞ്ഞത്, എഫ്രായിം നീ എൻ്റെ വത്സല പുത്രനല്ലേ, ഓമനക്കുട്ടൻ, ഓമനക്കുട്ടൻ, എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയമാണ്. അതെ, തിരുഹൃദയം നമുക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയമാണ്. നമ്മൾ തിരുഹൃദയ രൂപത്തില് ഈശോയുടെ ഹൃദയത്തിൻ്റെ പിക്ചർ നമ്മൾ കണ്ടിട്ടുണ്ട്.
സ്നേഹത്തിൻ്റെ അഗ്നിയാൽ ജ്വലിക്കുന്ന ജ്വലിക്കുന്ന ഹൃദയം. ആ ഹൃദയം നിറയെ നമ്മോടുള്ള സ്നേഹമാണ്. കുന്തത്താൽ കുത്തി മുറിവേൽപ്പിച്ചവനും ആ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിന്റെ അരുവി നിർഗളിച്ചപ്പോ അവൻ്റെ അന്ധതയ്ക്ക് കാഴ്ച കിട്ടിയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കരുണയാണ്, ആർദ്രതയാണ്, അനുകമ്പയാണ്, മനസ്സലിവാണ്, ക്ഷമയാണ്, സ്നേഹമാണ്. എങ്കിൽ നമ്മുടെ ഹൃദയവും ഇതേപോലെ ആർദ്ര ഹൃദയമായി മാറാൻ, നമ്മുടെ ഹൃദയവും ക്ഷമിക്കുന്ന ഹൃദയമായി മാറാൻ, അനുകമ്പയുള്ള ഹൃദയമായി മാറാൻ, അലിവുള്ള ഹൃദയമായി മാറാൻ, ക്ഷമിക്കുന്ന ഹൃദയമായി മാറാൻ, സ്നേഹം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഹൃദയമായി മാറാൻ സാധിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ തിരുഹൃദയ മാസത്തിന് പ്രാധാന്യമേറുന്നത്. ഈ തിരുനാളിൻ്റെ അർത്ഥം നമ്മളിൽ സംഭവിക്കുന്നത് എപ്പോഴാ? നമ്മൾ നമ്മുടെ ഹൃദയം, നമ്മൾ എത്ര തവണ പ്രാർത്ഥിച്ചിട്ടുള്ളതാ? യേശുവിൻ്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങ് ദിവ്യ ഹൃദയത്തിനൊത്തതാക്കി മാറ്റണമേ, അങ്ങ് തിരുഹൃദയത്തിനൊത്തതാക്കി മാറ്റണമേ. ഈ പ്രാർത്ഥന ഓരോ തവണ ചൊല്ലുമ്പോഴും നമ്മൾ പറയുന്നത് എന്താ? ഈശോയെ, നിന്റെ ഹൃദയം ആർദ്ര ഹൃദയമാണ്, നിന്റെ ഹൃദയം അനുകമ്പയുള്ള ഹൃദയമാണ്, നിന്റെ ഹൃദയം മനസ്സലിവുള്ള ഹൃദയമാണ്, നിന്റെ ഹൃദയം തുടിക്കുന്ന ഹൃദയമാണ്, എനിക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയമാണ്, സ്നേഹം നിറഞ്ഞ ഹൃദയമാണ്, ക്ഷമിക്കുന്ന ഹൃദയമാണ്. പ്രിയപ്പെട്ടവരെ, ആ കരുണയുള്ള ഹൃദയമാണ് യേശുവേ നിന്റെ ഹൃദയമെങ്കിൽ എൻ്റെ ഹൃദയവും നിന്റെ ഹൃദയം പോലെയാക്കി മാറ്റണമേ. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സീക്രട്ട് ഹാർട്ട് സേക്രഡ് ഹാർട്ടായി മാറുവാൻ ഈ തിരുഹൃദയ മാസം സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ തൻ്റെ ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞത് എന്താ? ഈശോ പറഞ്ഞത് ഇപ്രകാരമാണ്. മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തില് 29-ാമത്തെ വാക്യത്തിൽ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അതേ, യേശുവിൻ്റെ ഹൃദയം അത് ശാന്തമായ ഹൃദയമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ. അതെ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ ആ ഹൃദയത്തിൽ നിറയെ ശാന്തതയാണ്. നമുക്കറിയാം, തോണിയിൽ യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ തോണിയിൽ കാറ്റാഞ്ഞു വീശി തിരമാലകൾ ആർത്തിരമ്പുമ്പോൾ കാറ്റിലും കോളിലും പെട്ടപ്പോ ആ കാറ്റിലും കോളിലും പെട്ട തോണിയിൽ ശാന്തമായിട്ട് കിടന്നുറങ്ങുന്ന ക്രിസ്തുവിനെ നമുക്ക് കണ്ണുകളടച്ച് ധ്യാനിക്കാൻ സാധിക്കുന്നുണ്ടോ?
പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർ അലമുറയിട്ട് കരയുമ്പോൾ, വാവിട്ട് കരയുമ്പോൾ, പ്രതിസന്ധിയുടെ നടുവിലും ശാന്തമായിട്ടിരിക്കുവാൻ യേശുക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ. അങ്ങനെയെങ്കിൽ ആ ഹൃദയശാന്തത അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കും സ്വന്തമാക്കുവാനായിട്ട് സാധിക്കട്ടെ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ. യേശുവിൻ്റെ ഹൃദയം എളിമയുള്ള ഹൃദയമാണ്. നമുക്കറിയാം യേശു എന്തുമാത്രം താഴ്ന്നെന്ന്. ദൈവത്തിൻ്റെ വചനം എന്താ ഓർമ്മിപ്പിക്കുന്നത്? അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും താൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ചു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. അതെ, മരണം വരെ, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. യേശു എന്തുമാത്രം താഴുവാൻ തയ്യാറായി! യേശു എന്തുമാത്രം താഴുവാൻ തയ്യാറായി! നമുക്കറിയാം, അന്ത്യത്താഴ സമയത്ത് ഒരടിമയെപ്പോലെ അവൻ താലത്തിൽ വെള്ളമെടുത്ത് വെൺകച്ച അരയിൽ ചുറ്റി, എന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ മാതൃക ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചു. തിരുഹൃദയ മാസത്തിൽ യേശുവിൻ്റെ ഹൃദയം പോലെ നമ്മുടെ ഹൃദയമായി തീരണമെങ്കിൽ നാം താഴാൻ തയ്യാറാകണം, നാം എളിമപ്പെടാൻ തയ്യാറാകണം, നാം വിനയമുള്ളവരാകാൻ തയ്യാറാകണം. അതെ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എൻ്റെ നുകം വഹിക്കുക. നുകം വഹിക്കണമെങ്കിൽ എളിമയുള്ളവർക്ക്, ശാന്തതയുള്ളവർക്ക് മാത്രമേ നുകം വഹിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏത് സഹനങ്ങളും ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് നമുക്കേറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്. മാർത്തയും മറിയത്തെയും നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം, മാർത്ത പലവിധ കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രചിത്തയാണ്. എന്നാൽ മറിയമാകട്ടെ അവൻ്റെ പാദപീഠത്തിങ്കലിരുന്ന് ഒരു വിദ്യാർത്ഥിയെ കണക്ക് അവനിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ആ മറിയത്തെക്കുറിച്ച് ഈശോ പറഞ്ഞതെന്താ? പരാതിയുമായി വന്ന മാർത്തയോട് പറഞ്ഞത്, മറിയമാകട്ടെ നല്ലത് തിരഞ്ഞെടുത്തിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ ഓരോ ദിവസത്തെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ ഇരുന്നു കൊണ്ട് അവനിൽ നിറഞ്ഞു നിന്ന ഹൃദയാർദ്രത, അവനിൽ നിറഞ്ഞു നിന്ന അനുകമ്പ, അവനിൽ നിറഞ്ഞ മനസ്സലിവ്, അവനിൽ നിറഞ്ഞ സ്നേഹം, അവനിൽ നിറഞ്ഞ ക്ഷമ, അവനിൽ നിറഞ്ഞ ശാന്തത, അവനിൽ നിറഞ്ഞു നിന്ന എളിമ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒപ്പിയെടുക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയവും യേശുവിൻ്റെ ഹൃദയം പോലെയായി രൂപാന്തരപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിനൊത്തതാക്കി മാറ്റണമേ. നമുക്കറിയാം, യേശുവിനെ കണ്ടുമുട്ടിയ സാവൂൾ, ആ സാവൂൾ എന്ന് പറയുന്നത് കൂടുതൽ പീഡനങ്ങൾ നടത്താനായിട്ട് അധികാരപത്രം, കൂടുതൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനായിട്ടുള്ള കൂടുതൽ അധികാരം ലഭിക്കാൻ വേണ്ടി യാത്ര ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ സ്പർശനം സാവൂളിന് അനുഭവിക്കാൻ പറ്റുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താ? സാവൂള് പൗലോസായി മാറി. സാവൂള് പൗലോസായി മാറിയപ്പോൾ സംഭവിച്ചത് എന്താ? പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവൻ, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവൻ, പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാനായിട്ട് വലിയ ഓട്ടപ്രദക്ഷിണം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ ഹൃദയം സ്വന്തമാക്കിയ അനേക വിശുദ്ധരുണ്ട്. ഈ വിശുദ്ധരൊക്കെ രൂപപ്പെട്ടത് എങ്ങനെയാണ്? ചിലരുടെയൊക്കെ ഹൃദയങ്ങളെ ക്രിസ്തുവിൻ്റെ സ്നേഹം സ്പർശിച്ചു, ചിലരുടെയൊക്കെ ഹൃദയങ്ങളെ ക്രിസ്തു തൊട്ടു. അപ്പോൾ അവരൊക്കെ ആഗ്രഹിച്ചു ഞങ്ങളുടെ ഹൃദയം യേശുവിൻ്റെ ഹൃദയം പോലെയായി മാറണമെന്ന്. മദർ തെരേസ ദൈവത്തിൻ്റെ ഹൃദയം സ്വന്തമാക്കിയവളാണ്. അതുകൊണ്ടാണല്ലോ കൽക്കട്ടയുടെ തെരുവിലേക്ക് മദർ തെരേസ, പ്രിയപ്പെട്ടവരെ, തനിക്ക് കോൺവെന്റിൽ നിന്ന് ലഭിക്കുന്ന സുരക്ഷിതത്വം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വെറും 5 രൂപയും എടുത്തുകൊണ്ട് ലൊരേറ്റ മഠം വിടുവാനായിട്ട് മദർ തെരേസയെ പ്രേരിപ്പിച്ചത് തെരുവിൽ കിടക്കുന്ന മരണാസന്നരായ രോഗികളോടുള്ള അനുകമ്പയാണ്. ഫാദർ ഡാമിയൻ മൊളോക്ക എന്ന് പറയുന്ന കുഷ്ഠരോഗപ്പാളയത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കുഷ്ഠരോഗികളെ അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുവാൻ ഫാദർ ഡാമിയനെ പ്രേരിപ്പിച്ചതും പ്രിയപ്പെട്ടവരെ ആ കുഷ്ഠരോഗികളോട് തോന്നിയ അനുകമ്പയാണ്. അതെ, ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നവര് അവരുടെ ഹൃദയം തിരുഹൃദയം പോലെയായി മാറുമ്പോൾ അവരും ഫാദർ ഡാമിയനെ പോലെയായി മാറും, അവരും മദർ തെരേസയെ പോലെയായി മാറും, അവരും ഫ്രാൻസിസ് അസിസിയെ പോലെയായി മാറും. പ്രിയപ്പെട്ടവരെ, ഈ തിരുഹൃദയ തിരുനാളിൽ നമ്മുടെ ഉള്ളിൽ ഒരു പ്രാർത്ഥന മാത്രമാണ്: എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയം പോലെയാക്കി മാറ്റണമേ, തിരുഹൃദയം പോലെയാക്കി മാറ്റണമേ. നമ്മുടെ ഹൃദയം തിരുഹൃദയം പോലെയായി മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റുള്ളവരോട് ഹൃദയാർദ്രതയോടെ, അനുകമ്പയോടെ, മനസ്സലിവോടെ, ക്ഷമയോടെ, സ്നേഹത്തോടെ, എളിമയോടെ, ശാന്തതയോടെ പെരുമാറുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, എൻ്റെ ഹൃദയവും അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി മാറ്റണമേ.
എൻ്റെ ഹൃദയവും തിരുഹൃദയം പോലെയാക്കി മാറ്റണമേ. അതേ പ്രിയപ്പെട്ടവരെ, ആദ്യമേ പറഞ്ഞ വചനം അതിൻ്റെ ബാക്കി എന്ന വണ്ണം ഈ അവസാനത്തെ സെക്കൻഡിൽ എഫേസസ് 4:32 ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. അതെ, നമ്മുടെ ഹൃദയവും നമുക്ക് വിശുദ്ധമാക്കാം. നമ്മുടെ ഹൃദയവും തിരുഹൃദയം പോലെയായി മാറാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.